ആസേതു ഹിമാചലം ഭാരത് മാതാ കീ ജയ് എന്ന് ഒരിക്കൽ കൂടി വിളിക്കുന്ന കാഴ്ച അത്യപൂർവമായി ഭാരതത്തിൽ വീണ്ടും സംഭവിക്കുന്നു. എത്രയോ തവണ പാകിസ്ഥാൻ തീവ്രവാദത്തിൻ്റെയും മതഭീകരവാദത്തിൻ്റെയും പേരിൽ കാശ്മീരിലടക്കം നിരപരാധികളെ കൊന്നു തള്ളി. അപ്പോഴൊന്നുമില്ലാത്ത രീതിയിൽ ഭാരതത്തിലെ നാനാജാതി മതസ്ഥർ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ സിഖെന്നോ പാഴ്സിയെന്നോ നോക്കാതെ എല്ലാവരും തെരുവിലിറങ്ങിയിരിക്കുന്നു. അത്യപൂർവമായ മനോഹരമായ കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാശ്മീർ താഴ്വരകളിൽ നിന്നും കാണാൻ കഴിഞ്ഞത്. ശ്രീനഗറിലും ജമ്മുവിലും കാശ്മീരിലെയും വീടുകളിൽ നിന്ന് മുസ്ലിം സ്ത്രീകളടക്കമുള്ള എല്ലാ ജാതി മതസ്ഥരും മതക്കാരും പുറത്തിറങ്ങി ഒരു ബാനറിൽ ഹിന്ദുവെന്നും മുസ്ലിമെന്നും ക്രിസ്ത്യനെന്നും സിഖെന്നും പാഴ്സിയെന്നും പഞ്ചാബിയെന്നും എല്ലാം ഒരു ബാനറിൽ എഴുതി ഭാരത് മാതാ കീ ജയ് വന്ദേ മാതരം പാടി ഭാരതത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന കാഴ്ച ലോകജനങ്ങൾ കാണേണ്ടതാണ്. ഇതാണ് ഭാരതത്തിൻ്റെ നാനാത്വത്തിലെ ഏകത്വം. കാശ്മീരിൽ തീവ്രവാദികൾ വന്ന് മതം നോക്കി ആളുകളെ കൊല്ലാൻ നോക്കിയപ്പോൾ കുതിരസവാരിക്കാരനായി ഗൈഡായി വന്നിരുന്ന മുസൽമാൻ തൻ്റെ പേര് പറയാതെ കൂടെയുള്ള ഹിന്ദുക്കളെ രക്ഷിച്ച കഥ അവസാനം ആ മുസൽമാനും മരിക്കേണ്ടി വന്നു. എത്ര മനോഹരമായിട്ടാണ്. അതുപോലെ തന്നെ രണ്ട് മുസ്ലിം സഹോദരങ്ങളാണ് ഹിന്ദുക്കളായിട്ടുള്ള പെൺകുട്ടികളെ രക്ഷിച്ചതെന്നും നാം കേൾക്കുന്നു. ഇതിലെല്ലാം ഉപരി ഈ കേരളത്തിലടക്കമുള്ള മുസ്ലിം സമൂഹം, ഭാരതത്തിലുള്ള വ്യത്യസ്ത തലത്തിലുള്ള മുസ്ലിം സമൂഹം ഭാരത് മാതാ കീ ജയ് എന്ന് വിളിക്കുന്നത് കാണുമ്പോൾ, പാകിസ്ഥാൻ മൂർധാബാദ് എന്ന് വിളിക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത രീതിയിലുള്ള ഒരു വൈകാരിക നിമിഷമാണ് ഭാരതത്തിലുണ്ടാകുന്നത്. കാശ്മീർ താഴ്വരകളിൽ ഇന്നലെ വരെ ജിഹാദുകളും തീവ്രവാദത്തിൻ്റെയും ഭീകരവാദത്തിൻ്റെയും മുദ്രാവാക്യങ്ങളാണ് കേട്ടിരുന്നതെങ്കിൽ അവിടുത്തെ സൂര്യകിരണങ്ങളെപ്പോലും പുളകമണിയിച്ചുകൊണ്ട് ഭാരത് മാതാ കീ ജയ് എന്നുള്ള മുദ്രാവാക്യം ഉയരുന്നത് എല്ലാ മതക്കാരുടെയും കണ്ഠങ്ങളിൽ നിന്നാണ്, നാവുകളിൽ നിന്നാണ് എന്നുള്ളത് വളരെ മനോഹരമായ കാഴ്ചയാണ്. പാകിസ്ഥാൻ ഇനിയെങ്കിലും ഇതെല്ലാം കാണണ്ടേ? ഭാരതത്തിൽ വന്ന് മതം നോക്കി ഹിന്ദുവിനെ നോക്കി ക്രിസ്ത്യാനി നോക്കി കൊന്നുകളഞ്ഞാൽ ഇവിടെ ഒരു ഹിന്ദു മുസ്ലിം ലഹള ഈ രാജ്യത്തുണ്ടാക്കിയെടുക്കാമെന്ന് കരുതിയോ? നിങ്ങൾക്ക് തെറ്റി. ഇത് ഭാരതമാണ്. 2000 വർഷത്തെ സഹനത്തിൻ്റെയും സനാതനത്തിൻ്റെയും നാടാണ്. ഇവിടെ വന്നുപോയവരെയെല്ലാം സ്വീകരിച്ചിട്ടുള്ള വല്ലാത്തൊരു മണ്ണാണ്. ഇവിടെ വന്ന് ഭീകരവാദവും തീവ്രവാദവും നടത്താമെന്ന് വിചാരിച്ചാൽ ഒറ്റക്കെട്ടായി തന്നെ ഭാരതം എതിർക്കും. സുപ്രീം കോടതി വരെ ഞെട്ടൽ രേഖപ്പെടുത്തി. സർവകക്ഷി യോഗം ചേർന്നു. എല്ലാവരും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഐക്യം കൊടുത്തിരിക്കുകയാണ് ഇന്ത്യ ഗവൺമെൻറ്റിനോട് ആവശ്യമായ തിരിച്ചടിയും നടപടികളും ചെയ്യുവാൻ. മുസ്ലിം പണ്ഡിതന്മാർ പറയുന്നു, പള്ളികളിൽ പറയുന്നു, ജാഥകളിൽ തെരുവുകളിൽ പറയുന്നു, തീവ്രവാദികൾക്ക് പാകിസ്ഥാന് ചുട്ട മറുപടി നൽകണം, കൃത്യമായ മറുപടി നൽകണം. അതിൽ ജാതിയുമില്ല, മതവുമില്ല, വർഗവുമില്ല. ഭീകരവാദത്തിനും തീവ്രവാദത്തിനും ജാതിയുണ്ടോ മതമുണ്ടോ ഇല്ല എന്ന് തന്നെ ഭാരതം ലോകത്തോട് വിളിച്ചു പറയുകയാണ്. ഇതൊരു വല്ലാത്ത കാഴ്ചയാണ്, മനോഹരമായ ഒരു രീതിയാണ്. എന്തായാലും പാകിസ്ഥാന്റെ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ, പാകിസ്ഥാൻ ഭീകരവാദത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയും പേരിൽ കാശ്മീരിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആണെങ്കിൽ ചേരും, സിംല കരാർ ഉണ്ടാക്കിയപ്പോഴാണെങ്കിലും പാകിസ്ഥാൻ എന്നും ഇന്ത്യയെ ഏതെങ്കിലും തരത്തിൽ ശിഥിലീകരിക്കുവാനുള്ള പ്രവർത്തനങ്ങളുമായി വന്നുകൊണ്ടേയിരിക്കും. തീർച്ചയായും ഭാരതത്തെ നോക്കി ഇങ്ങനെ ചെയ്യുമ്പോൾ ഭാരതീയർ എതിർക്കുന്നത് സൈനിക പല്ലിന് പകരം പല്ല്, നഖത്തിന് പകരം നഖം എന്നതിലുപരി ആസേതു ഹിമാചലം ഭാരതീയർ ഒന്നാണ് എന്ന ഐക്യബോധത്തിലൂന്നിയ വലിയ സന്ദേശമാണ് പാകിസ്ഥാനും ലോകത്തിനും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിലെ ഭീകരവാദികളും പാകിസ്ഥാൻ ഭരണകൂടവും പാകിസ്ഥാൻ സൈന്യവും വിചാരിച്ചത് ഭാരതത്തിൽ വന്ന് കുറേ ഹിന്ദുക്കളെ കൊന്നുകളഞ്ഞാൽ ഉടൻ തന്നെ ഇവിടെ ഹിന്ദു മുസ്ലിം സംഘർഷമുണ്ടായി, ആ സംഘർഷത്തിലൂടെ ലഷ്കർ തേബിയെയും പാകിസ്ഥാൻ ഭീകരവാദികളെയും ഈ രാജ്യത്ത് നുഴഞ്ഞുകയറ്റത്തിലൂടെ കൊണ്ടുവന്ന് ഇവിടെ അരാജകത്വം സൃഷ്ടിക്കാം, കാശ്മീർ പിരിച്ചെടുക്കാമെന്നൊക്കെയാണ് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇത് വേറെയാണ് മണ്ണ്. ഇവിടത്തെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും പാഴ്സിയും പഞ്ചാബിയും എല്ലാവരും ഏകോദര സഹോദരൻ പോലെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭാരത് മാതാ കീ ജയ് കൊണ്ട് നടക്കുന്നവരാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അവർ ഉള്ളിൽ മാത്രമല്ല പുറത്തും അവർ ഉച്ചസ്ഥൈര്യം അത്യുച്ചത്തിൽ വിളിച്ചല്ലോ ഭാരത് മാതാ കീ ജയ് വന്ദേ മാതരം പാടുന്ന മുസ്ലിം സഹോദരങ്ങളെയും ക്രിസ്ത്യൻ സമുദായത്തെ സഹോദരങ്ങളെയും ഹിന്ദു സഹോദരങ്ങളെയും പാഴ്സി സഹോദരങ്ങളെയും പഞ്ചാബ് സഹോദരങ്ങളെയും കാണുമ്പോൾ എന്താണ് ഈ ലോകത്തിന് പറയുവാനുള്ളത്? ഏകോദര സഹോദരൻ പോലെ ഈ മണ്ണിൽ വരുന്ന ഏതൊരു ഭീകരവാദത്തെയും തീവ്രവാദത്തെയും അടിച്ചമർത്തും. അതിന് ആ ഏത് നിലയിൽ പോയാലും രാഷ്ട്രീയമൊന്നും നോക്കാതെ ജാതിയും മതവുമൊന്നും നോക്കാതെ എല്ലാ പിന്തുണയും നൽകുന്ന 140 കോടി വരുന്ന ഭാരതത്തിൻ്റെ ഈ ചിന്ത ഇത് ലോകം കാണേണ്ടതാണ്. ഈ ഭാരത് മാതാ കി ജയ്യുടെ മുദ്രാവാക്യം കാശ്മീർ താഴ്വരകളിൽ മാത്രമല്ല, ഈ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ അലയടിക്കുകയാണ്. ആ അലയടിയിൽ എല്ലാ ഭീകരവാദത്തെയും എല്ലാ തീവ്രവാദത്തെയും മതതീവ്രവാദത്തെയും മതഭീകരവാദത്തെയും അടിയോടെ വേരോടെ പിഴുതെറിയുവാനുള്ള പ്രവർത്തനങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. തീർച്ചയായിട്ടും ഇന്ത്യൻ ജനത ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്ത്യൻ ജനതയുടെ ബോധം, ധർമ്മബോധം ഉണർന്നു കഴിഞ്ഞു. എന്തായാലും പാകിസ്ഥാൻ തിരിച്ചറിയണം, ലോക ഭീകരവാദികൾ തീവ്രവാദികൾക്ക് ഇതൊരു പാഠമാണ്. നിങ്ങൾ ഈ മുദ്രാവാക്യം കേൾക്കണം. ഭാരതത്തിലെ അസേദ് ഹിമാചലം ഭാരതീയർ ഒന്നടങ്കം വിളിക്കുന്നു, ഭാരത് മാതാ കി ജയ്.